Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്ക് നമുക്കൊന്ന് പോകാം. അതിന് മുന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ബെൽ ബട്ടൺ കൂടി അമർത്തണേ. ഓക്കെ, ഈ വട്ടത്തിൽ നോമിനേഷൻ നടന്നിരിക്കുന്നത് ഓപ്പൺ നോമിനേഷൻ ആണെങ്കിലും കൂടി നേരിട്ടിട്ടല്ല, ഇവരെവിടെയാണ് നിൽക്കുന്നത് അവിടെ വെച്ചിട്ട് നോമിനേറ്റ് ചെയ്യുക. എന്താണ് പെട്ടെന്ന് ബിഗ് ബോസ് പേര് വിളിക്കുമ്പോൾ അവർ വേഗം തന്നെ അവർക്ക് നോമിനേറ്റ് നോമിനേഷനിൽ പങ്കെടുപ്പിക്കുന്ന രണ്ട് വ്യക്തികളുടെ പേര് പറയണം. അങ്ങനെയാണ് ഈ വട്ടത്തെ നോമിനേഷൻ. ആദ്യമായിട്ട് വിളിക്കുന്നത് അനീഷിനെയാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. അനീഷ് പോകുന്ന സമയത്ത് അനുമോളും ആര്യനും സോഫയുടെ അടിയിൽ ഇങ്ങനെ ബാക്കിൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നൂറയെ സാബുമാനെയാണ് അനീഷ് പറയുന്നത്. അവരെന്താ വെച്ചാൽ സേഫ് ഗെയിം കളിക്കുന്നവരാണ് എന്ന് പറയുന്നു. രണ്ടുപേരും ഒരു കോൺട്രിബ്യൂഷനും ചെയ്യുന്നില്ല, ടാസ്കിൽ ഒരു പെർഫോമൻസ് ഇല്ല സാബുമാനെ എന്ന് പറയുന്നു. തൻ്റെ തൻ്റേതായ ഒരു അഭിപ്രായവും ഇല്ലാത്ത ആളാണെന്ന് പറയുന്നു. ഫീമെയിലായിട്ടുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും ആക്റ്റീവ് അല്ലാത്തൊരു വ്യക്തിയാണ് നൂറ എന്ന് പറയുന്നു. വെറുതെ ചിരിച്ച് ചിരിച്ച് നടക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. രണ്ടാമത് ബിഗ് ബോസ് വിളിക്കുന്നത് നെവിനാണ്. നെവിൻ ഒന്ന് പതുക്കെ കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ ബിഗ് ബോസ് ഉടനെ വിളിച്ചു. നെവിൻ ഉടനെ രണ്ട് പേരെ പേര് പറഞ്ഞു, സാബുമോൻ ആൻഡ് അനുമോൾ. സാബുമോൻ ആണെങ്കിൽ ഒരു നോക്കുകുത്തിയാണ്, ഒരു വീക്കിലി ടാസ്ക് ഒന്നും ഒരു ആക്റ്റീവായി ചെയ്യുന്നില്ല, ഒരു ഉഴപ്പനാണെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. രണ്ടാമതായിട്ട് അനുമോളെയാണ് പറയുന്നത്, ഒരു യോഗ്യതയുമില്ല ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്, ടാസ്കുകൾ മുഴുവൻ ഫണ്ണാക്കിയിട്ടാണ് എടുക്കുന്നത്, പിന്നെ പി ആർ വർക്കിൻ്റെ ബലം കൊണ്ട് മാത്രമാണ് ഇവിടെ നിന്ന് പോകുന്നത് എന്നൊക്കെ നെവിൻ അനുമോളെക്കുറിച്ച് പറയുന്നുണ്ട്. മൂന്നാമതായിട്ട് വിളിച്ചിരിക്കുന്നത് ആര്യനെയാണ് കേട്ടോ. ആര്യനെ വിളിച്ച വയ്ക്ക് ആര്യൻ പിന്നെ രണ്ടുപേരെ പറഞ്ഞിരിക്കുന്നത്, ഒന്ന് ഷാനവാസിനെയും രണ്ടാമത് അനീഷിനെയാണ്. ഷാനവാസ് ഒരു എഫേർട്ടും ഇടാതെ ഗെയിമിൽ പാവശാസ്ത്രം ഗെയിമിൽ നിന്നു എന്ന് പറയുന്നു. അനീഷ് ആണെങ്കിൽ സെവൻറ്റി ഫൈവ് ഡേയ്സ് ആയിട്ട് ഇപ്പോഴും തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് പറയുന്നത് ആര്യൻ. നാലാമതായിട്ട് വിളിച്ചിരിക്കുന്നത് അനുമോളെയാണ്. അനുമോളെ പ്രൈവസിക്ക് വേണ്ടി മൈജിയുടെ കോർണറിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അത് പ്രൈവസി ആരും കൊടുത്തില്ല. അക്ബറും ആര്യനും ഇവരൊക്കെ ഓടി ചെല്ലുന്നുണ്ട് ആ ഭാഗത്തേക്ക് കേട്ടോ. അനുമോൾ പറയുന്നത് നെവിനെയാണ്. കഴിഞ്ഞ ആഴ്ച എന്നെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്ത വ്യക്തിയാണ്, അത് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് അനുമോൾ പറയുന്നത്. ഫുഡിനോട് ബഹുമാനം കാണിച്ചില്ല, ഫുഡ് തട്ടി തെറിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ എന്നെ ആ ബെഡിലിട്ട് ഓടിച്ചു ഫുഡിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്നു. അനുമോൾ പകുതി സത്യം പകുതി നുണയാണ് ഈ പറയുന്നത്. ഓടിച്ചതൊക്കെ അയാൾക്ക് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അനുമോൾ കൊടുക്കില്ലെന്ന വാശിയിലാണ് അനുമോൾ ഓടിയിരുന്നത്. അപ്പം എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസ് ലാലേട്ടനും ഈ നെവിനെതിരെ ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നു. ഇവന് രണ്ട് തരം മുഖമുണ്ട്, ഒന്ന് ഇവൻ്റെ മുഖങ്ങളൊക്കെ വലിച്ചു കീറേണ്ടതാണെന്ന് പറയുന്നു. നോമിനേഷനിൽ ഇപ്പം ഇന്ന് നോമിനേഷനാണല്ലോ മൺഡേ, അതുകൊണ്ട് അവൻ എൻ്റെ അടുത്തൊക്കെ ചിരിച്ച് കളിച്ച് വരുന്നു, അവനെ നോമിനേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നു. രണ്ട് വ്യക്തികളുടെ കൂട്ടുകൂടി അവൻ നാശമായി എന്ന് പറയുന്നു. അക്ബറും ആര്യനുമായിട്ടാണ് കൂട്ടുകൂടി നടക്കുന്നത് അതാണെന്ന് പറയുന്നു. രണ്ടാമത്തെ ആൾ അക്ബറാന്ന് പറയുന്നുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഹർട്ടാകുന്നുണ്ടോ എന്ന് പോലും നോക്കാതെ, എന്ത് സംഭവിക്കുമെന്ന് നോക്കാതെ തന്നെ എന്താണ് എന്നെ ഒരുപാട് ഹറാസ് ചെയ്യാണ് ചെയ്തത്. അതുപോലെ തന്നെ അടുക്കളയിൽ വന്നിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കി കൊടുത്ത് അയാൾ തന്നെ പ്രശ്നം ഉണ്ടാക്കി, അയാൾക്ക് രണ്ടാമത് ദോശ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വായിൽ വെച്ച് തിന്നു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ നേർക്ക് അയാൾ ആക്രോശിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അയാൾ എപ്പോഴും പറയും, ഒരു അക്ബറിനെ അനുമോള് പറയുകയാണ് കേട്ടോ, എത്ര നോമിനേഷനിൽ വന്നാലും ഞാൻ ഒരിക്കലും പോകില്ല, ബിഗ് ബോസിൽ എനിക്ക് പിടിപാടുണ്ട്, പുറത്ത് പിടിപാടുണ്ട് എന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നാലാമത് അനുമോള് പറയുന്നതാണ്, നമ്മളാരും കേട്ടിട്ടില്ല കേട്ടോ. അഞ്ചാമത് അക്ബറിനെയാണ് വിളിക്കുന്നത്. അക്ബർ നേരെ പറയുന്നത് ആദില ആൻഡ് നൂറ ശരിയാണ്, വീക്ക് ഗെയിമേഴ്സാണ്, ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് പറയുന്നു. ആറാമത് വിളിച്ചത് നൂറയെയാണ്. നൂറയാണെങ്കിൽ ആ ഡ്രസ്സിംഗ് റൂമിലേക്കും ബാത്റൂമിലേക്കൊക്കെ ഓടുന്നുണ്ട്. ലാസ്റ്റ് ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ ഒന്നും ഓടാൻ പാടില്ല, എവിടെയാണ് നിൽക്കുന്നത് അവിടെ നിന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വാണിംഗ് കൊടുത്ത് നൂറ പറഞ്ഞിരിക്കുന്നത് അക്ബറിനെയാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് ആര്യനെ പറഞ്ഞിട്ടുണ്ട്. ഓപ്പോസിറ്റുള്ള വ്യക്തി ഹർട്ടാവുന്നുണ്ടല്ലോ, ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നില്ല, ഗ്രൂപ്പ് കളിച്ച് മുന്നോട്ട് പോകുന്നു, പെരുമാറ്റം വളരെ മോശമാണ്, വീക്കാണെന്നൊക്കെ പറയുന്നു അക്ബറിനെ കുറിച്ച്. ആര്യനെ കുറിച്ച് പറയുന്നു ഗ്രൂപ്പ് കളിയാണ്, സ്വന്തമായൊരു അഭിപ്രായമില്ല എന്നൊക്കെ പറയുന്നു നൂറ. പിന്നെ സെവൻത്ത് പൊസിഷനിൽ വിളിച്ചിരിക്കുന്നത് സാബുമാനെയാണ്. സാബുമോൻ പറയുന്നത് നെവിനെയാണ്. നെവിനെ അനീഷിനെയാണ്. നെവിനെ പറയുന്നത് വന്ന് കയറിയ സമയം മുതൽ ഒരു കള്ളനായിരുന്നു, രണ്ട് തുണി കാല് വെച്ച് നിൽക്കുന്ന ഒരാളാണ് ഈ നെവിൻ എന്ന് പറയുന്നു. അക്ബറിന് വൺ പോയിന്റ് കൊടുക്കും, അയാൾ അയാൾ ഇവിടുന്ന് എവിക്റ്റായി പോവുകയാണെങ്കിൽ അക്ബറിന് അയാളുടെ വൺ പോയിന്റ് കൊടുക്കുമെന്ന് പറഞ്ഞത് നുണയാണ്. കാരണം അവൻ അങ്ങനത്തെ ഒരു പയ്യനേ അല്ല, അവൻ സെൽഫിഷാണ്, അവൻ അക്ബറിനെ ഭയപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് അക്ബറിനെ ഒന്ന് സുഖിപ്പിച്ച് നിർത്തിയത്, അല്ലാതെ അവൻ അവൻ്റെ പോയിന്റ് ഒന്നും ഒരാൾക്കും കൊടുക്കൂല എന്ന് പറയാം. അവൻ ഗെയിം കളിച്ച് നേടിയ ഒരു പോയിന്റാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചപ്പോൾ എവിക്ഷനിൽ പോവുകയാണെങ്കിൽ അക്ബറിന് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുക്കൂല എന്നാണ് സാബുമോൻ പറയുന്നത്. രണ്ടാമത് അനീഷിനെ പറയുന്നു, ഒരു രണ്ട് പേഴ്സണാലിറ്റി ഉണ്ടെന്ന് പറയുന്നു, വിക്ടിം കാർഡ് ഇറക്കുക എന്ന് പറയുന്നു, പ്രശ്നങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്തിട്ട് ഒറ്റപ്പെടുത്തുന്നു എന്നൊരു സാറ്റ സ്ട്രാറ്റജി എടുക്കുന്നു എന്ന് പറയുന്നു, സേഫ് ഗെയിമർ ആണെന്ന് പറയുന്നു, പഠിച്ച കാര്യങ്ങൾ ഛർദ്ദിച്ചുകൊണ്ടിരിക്കും.